ഒരു വികസന ഡിബേറ്റിലേക്ക് കേരളം വരികയാണ്. അത് BJP ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും വികസന ഡിബേറ്റിലേക്ക് വരുന്നത് തീർച്ചയായും ശുഭോദർക്കമായ കാര്യമാണ്, സ്വാഗതാർഹമായ കാര്യമാണ്. ഇപ്പൊ കേരളത്തിന്റെ വികസനത്തിന്, സമഗ്രമായ വികസനത്തിന് നാളിതുവരെ പരിശീലിച്ച ശീലിച്ച രീതികളിൽ നിന്നും മാറ്റം ആവശ്യമെങ്കിൽ ആ മാറ്റത്തിന് തയ്യാറാണ് ഞങ്ങൾ എന്നൊരു പാർട്ടി പറയുമ്പോൾ അതിനെ അതിൻ്റെ ആർജവത്തോടു കൂടി തന്നെ എടുക്കേണ്ടതുണ്ട്. പക്ഷേ അവിടെയാണ് ആ ഒരു വഴി അങ്ങനെ പറയുകയും, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സംഭാഷണം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയുടെ സംഭാഷണത്തിൽ മുഴുവൻ നിറഞ്ഞു നിന്നത് ആഭ്യന്തര വിഭവ സമാഹരണത്തിനുള്ള അനന്തമായ സാധ്യതകളെ പുതുവഴികളായി കണ്ടുകൊണ്ട് ആ പുതു പന്ഥാവുകൾ തേടും എന്ന രീതിയിൽ, അവിടെയും അത് എന്തുകൊണ്ട് അങ്ങനെ ഒരു നയവ്യതിയാനം വേണ്ടി വന്നു എന്നതിന് മുഖ്യമന്ത്രിയുടെ ഒരു വിശകലനം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് കാലാകാലങ്ങളിൽ ലഭിച്ചുകൊണ്ടിരുന്ന, സംസ്ഥാനത്ത് ലഭിച്ചുകൊണ്ടിരുന്ന ന്യായമായ കാര്യങ്ങൾ, പദ്ധതി വിഹിതമായിക്കൊള്ളട്ടെ, അല്ല എങ്കിൽ കടമെടുപ്പ് പരിധിയായിക്കൊള്ളട്ടെ, മറ്റു കാര്യങ്ങൾ, ഇതൊന്നും തന്നെ ഇപ്പോൾ ന്യായമായി ലഭിക്കുന്നില്ല. അതിന് അദ്ദേഹം കണ്ടെത്തുന്നത് രാഷ്ട്രീയമായ കാരണങ്ങളാണ്. അതുകൊണ്ട് വേറിട്ട വഴികൾ, അതുകൊണ്ട് ഈ വേറിട്ട വഴികളിലേക്ക് എത്തിച്ചേരാൻ നിർബന്ധിതരായതെങ്ങനെ എന്ന രീതിയിലുള്ള ഒരു ന്യായീകരണവും അതേപോലെ തന്നെ മാധ്യമങ്ങൾ പിന്നെ നൽകുന്ന ഒരു ചിത്രമുണ്ട്. അപ്പൊ കേന്ദ്ര സംസ്ഥാനത്ത് ആകമാന കുഴപ്പമാണ്, അല്ലെങ്കിൽ LDF സർക്കാരിന്റെ നയങ്ങളെക്കുറിച്ച് തലനാരിഴ കീറി പരിശോധിക്കുന്ന മാധ്യമങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, ഇതെല്ലാം തന്നെ മാധ്യമങ്ങളുടെ തലയിൽ കൂടി വെച്ച് കിട്ടുന്ന മുഖ്യമന്ത്രിയുടെ ഒരു സംസാരം അവിടെ കാണുകയുണ്ടായി. അപ്പം പൊതുവെ മൂന്ന് കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയുടെ സംസാരത്തിൽ ഞാൻ കണ്ടത്. ഒന്ന്, ആ നയവ്യതിയാനം പാർട്ടി അംഗീകരിച്ചു. നയവ്യതിയാനം കൊണ്ടുവന്നത് മുഖ്യമന്ത്രിയായിരിക്കാം, ഗവൺമെന്റ് ആയിരിക്കാം, ക്യാബിനറ്റ് ആയിരിക്കാം, പക്ഷേ അതിന് പാർട്ടിയുടെ എൻഡോഴ്സ്മെന്റ് ഉണ്ട്. പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി പറയുന്നു ഇത് പാർട്ടിയുടെ നയമല്ല, ഗവൺമെന്റിന്റെ നയമാണ്. പക്ഷേ ഗവൺമെന്റിന്റെ നയം ഇവിടെ പാർട്ടി വേദികളിൽ സംസാരിക്കുന്നു. അത് പാർട്ടിയുടെ രീതികളുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചില രീതികളുണ്ട്. ഉൾപാർട്ടി ജനാധിപത്യം എന്ന രീതിയിൽ അത് കൂലങ്കഷമായി ചർച്ച ചെയ്യുന്നു. അത് അംഗീകരിക്കപ്പെടുമ്പോൾ അവിടെ ഗവൺമെന്റിന്റെ നിയമങ്ങൾ പാർട്ടിക്കും കൂടെ ബാധകമാകുന്നു. പാർട്ടിയുടെ തീരുമാനം ഗവൺമെന്റ്. ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ ശ്രീ അഭിലാഷ്, ഇവിടെ ഗവൺമെന്റിനെയും പാർട്ടിയെയും സാധാരണഗതിയിൽ കമ്മ്യൂണിസ്റ്റ് രീതി അനുസരിച്ച് വേറിട്ട് കാണാനാവുന്നില്ല. പക്ഷേ ഇപ്പോൾ അത് വേറിട്ട് കാണണം എന്ന സൂചന മുഖ്യമന്ത്രിയുടെ വാക്കുകളിലും പാർട്ടി ജനറൽ സെക്രട്ടറിയുടെ വാക്കുകളിലുമുണ്ട്. ഇപ്പൊ ചൈനയിലൊക്കെ കാണുന്ന പോലെ പാർട്ടി ജനറൽ സെക്രട്ടറി തന്നെയാണ് എക്സിക്യൂട്ടീവ് പ്രസിഡന്റായ വരുന്നത്, അദ്ദേഹം തന്നെയാണ് സെൻട്രൽ മിലിറ്ററി കമ്മീഷന്റെ ചെയർമാൻ. അപ്പോൾ ആ രീതിയിലുള്ള കമ്മ്യൂണിസ്റ്റ് രീതികളല്ല, മറിച്ച് പാർട്ടിക്ക് സൈദ്ധാന്തികമായ ചില നിലപാടുകളുണ്ടാകാം, പക്ഷേ പ്രായോഗികമായി ഇന്ന ഇന്ന കാര്യങ്ങൾ നടക്കൂ, സ്വകാര്യ മൂലധനം ഇവിടെ ആവശ്യമാണ് എന്ന അടിവരയിട്ട് പറയുന്ന പാർട്ടിയെയും സർക്കാരിനെയും ഒരുമിച്ച് ഈ വേദിയിൽ നമ്മൾ കാണാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ഇവിടുത്തെ പ്രത്യേകത.